പടച്ചോൻ നമ്മളെ അനുഗ്രഹിക്കണം, അല്ലെ പടച്ചോന്റെ രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പടച്ചോൻ പറയുന്ന രീതിയിൽ നമ്മൾ ജീവിക്കണം. അഞ്ച് വക്ത് നമസ്കരിക്കണം, ഖുർആൻ ഓതണം, പടച്ചോന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇപ്പോ നമുക്ക് വരുന്നൊരു സംഭവമാണ്, അഞ്ച് വക്ത് നമസ്കരിക്കാൻ പറഞ്ഞ സമയത്ത് നാളെ തുടങ്ങുന്ന നിസ്കാരം, ഇനി നാളെ മുതൽ ഞാൻ അഞ്ച് വക്ത് എന്തായാലും നിസ്കരിക്കും, അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ, ഇന്ന് വേണ്ട, ഇന്ന് ഏതായാലും ഇപ്പോ ലോഹറും അസറും പോയി, ഇനി നാളെ മുതൽ സുബി മുതൽ ഞാൻ എല്ലാ നിസ്കാരം നമസ്കരിക്കും. നമുക്ക് പലപ്പോഴും ആ തോട്ട് വരാറുണ്ട്. നമുക്ക് പറയാൻ പറ്റൂല നമ്മൾ നാളെ ഉണ്ടാകുമോ എന്നുള്ളത്. നമുക്ക് നമുക്ക് ഉറപ്പുണ്ടോ നമ്മൾ നാളെ ഉണ്ടാകും, ഞാൻ എന്തായാലും നാളെ ഉണ്ടാകും, ഞാൻ നാളെ ജീവിക്കും, എനിക്ക് പടച്ചോൻ എനിക്ക് ഗ്യാരണ്ടി തന്നിട്ടുണ്ട്, ഞാൻ എന്തായാലും നാളെ ഉണ്ടാകും എന്നുള്ള തോട്ട് ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മൾ ചിലപ്പോൾ ഇന്ന് മരണപ്പെടാം, നാളെ മരണപ്പെടാം, മറ്റന്നാൾ മരണപ്പെടാം. നമ്മുടെ മരണം എപ്പോഴാന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പോ ഒരിക്കലും ചെയ്യാനുള്ള കാര്യം നീട്ടി വെക്കാതിരിക്കുക, ഇപ്പോ ഉള്ളത് ഇപ്പോ ചെയ്ത് തീർക്കുക. അഞ്ച് വക്ത് നമസ്കാരം എന്ന് പറയുന്നത് പടച്ചോൻ നമ്മളടുത്ത് പറഞ്ഞു തന്നിട്ടുള്ളതാണ്, അതൊരിക്കലും മാറ്റി വെക്കാതിരിക്കുക. നമുക്ക് അതിൽ നമ്മൾ ഇസ്ലാമികമായിട്ട് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് നല്ലൊരു വിജയം ഈ ലോകത്തും പരലോകത്തും. ഞാൻ ഏത് മോട്ടിവേഷൻ ക്ലാസ്സിന് പോയാലും ഏത് തരത്തിലുള്ള എന്ത് ക്ലാസ്സിനായിക്കോട്ടെ ഞാൻ പറയുന്നത് ഇത് തന്നെയാണ്, നിങ്ങൾ ഈ ലോകത്തും പരലോകത്തും വിജയിക്കുന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയെന്നുള്ളതാണ്.